തലശ്ശേരി നഗരസഭയുടെ കോടതിക്ക് മുന്നിലുള്ള സെന്റിനറി പാർക്ക് നവീകരണ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. പ്രവൃത്തി പൂർത്തിയാകുന്നതോടുകൂടി കുടുംബസമേതം എല്ലാവർക്കും ഉല്ലസിക്കാനുള്ള സ്ഥലമായി പാർക്ക് മാറും. ഏകദേശം 2.5 കോടി രൂപയോളം ചെലവ് വരുന്ന നവീകരണ പ്രവൃത്തികളാണ് പാർക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഇതിന്റെ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിവരുന്നത്. കുട്ടികൾക്കും വയോജനങ്ങൾക്കും പ്രത്യേക പാർക്കുകൾ, ആവശ്യമായ ഫുഡ് സ്റ്റാളുകൾ ഒരുക്കും. ബർത്ത്ഡേ തുടങ്ങിയ ചെറിയ കലാപരിപാടികൾ, സമ്മേളനങ്ങൾ, റിസപ്ഷൻ ഇവയൊക്കെ നടത്താനുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ചെയ്തു വരുന്നത്. ഈ വരുന്ന ഓണത്തോടുകൂടി പാർക്ക് ജനങ്ങൾക്ക് വേണ്ടി തുറന്നുകൊടുക്കാൻ വേണ്ടിയുള്ള സജീവ പ്രവർത്തനങ്ങളാണ് നഗരസഭയും ബാങ്കും ദ്രുതഗതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി തലശ്ശേരി നഗരസഭാ chairman K M Jamuna Rani, vice chairman M V Jayarajan, നഗരസഭാ secretary N Suresh Kumar, bank general manager C M Santhosh, bank director C O T Shabeer, vice president C Valsan, Uralungal labour contract സൊസൈറ്റിയുടെ പ്രവൃത്തി നടത്തുന്ന എഞ്ചിനീയർമാരും സൂപ്പർവൈസർമാരും ഉൾപ്പെടെയുള്ളവർ സംഘത്തിലുണ്ടായിരുന്നു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.